Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാൻ്റെ ഒരു ബോട്ടിലായിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ മാംഗോ ജ്യൂസ് ഇല്ല, അതിൻ്റെ ഒരു ബോട്ടിലല്ല കേട്ടോ, ഇത് പാക്കറ്റല്ലേ, ആ പാക്കറ്റായിട്ടാണ്, ഈ ഒരു പാക്കറ്റായിട്ടാണ്. ഇത് നമ്മൾ ജ്യൂസ് കുടിച്ചിട്ട് വെറുതെ കളയാൻ വേണ്ടി വെച്ചതാണ്. ഇത് എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നമ്മളൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഇത് വെറുതെ കളയാറാണ് പതിവ്. ഇനി അങ്ങനെ വെറുതെ കളയണ്ട, ഇത് വെച്ചിട്ട് നമുക്ക് എന്തായാലും ഉപകാരമുള്ള ഒരു സാധനം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിൻ്റെ മേക്കിംഗ് വീഡിയോ എങ്ങനെയാണെന്ന് കാണാം. അതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ. അപ്പം നമുക്ക് ഇതുമായുള്ള പണി എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ.
അപ്പം ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിനൊരു ഓപ്പണിങ് കൊടുക്കുകയാണ്. അതായത് ഇതിൻ്റെ മുകളിലത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ ആ ഒരു സ്ട്രോട്ട് കുടിക്കുന്ന ആ ഒരു ഭാഗം, ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ആ ഒരു മുകളിലത്തെ ചെറിയൊരു പീസ് നമ്മൾ എടുത്ത് കളയാണ്. എന്നിട്ട് അതിനൊരു ഓപ്പണിങ് കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു ബോക്സിൻ്റെ രൂപത്തിൽ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതായത് ഇത് പെയിൻറ്റ് ചെയ്യാനുള്ള ഇഷ്ടമുള്ളവർക്ക് പെയിൻറ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗങ്ങളൊക്കെ കവർ ചെയ്യാം. പക്ഷേ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ അടുത്തുണ്ടായിരുന്ന കളർ പേപ്പറായിരുന്നു. എൻ്റെ അടുത്ത് ഈ ഒരു റെഡ് കളറിലുള്ള പേപ്പറായിരുന്നു ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ഈ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് നമ്മൾ ആ ഒരു മാൻ്റെ ആ ഒരു പാക്കറ്റുമ്മേൽ നമ്മൾ ഇതേപോലെ പശയാക്കി കൊടുത്തിട്ട് ആ ഒരു ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. പിന്നെ സാധാരണ ചെയ്യുന്നത് നമ്മളിതിങ്ങനെ കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ആ ഒരു നാല് കോണും കട്ട് ചെയ്തിട്ട് താഴത്തോട്ടേക്ക് താഴ്ത്തി വെക്കുന്ന രീതിയിൽ അത് അതിൻ്റെ ഉൾവശം കൂടി ചെറിയ രീതിയിലൊന്ന് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് സാധാരണ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന ഐഡിയ ആണ്. അതുകൊണ്ട് തന്നെയാണ് സ്പീഡിൽ ചെയ്തിട്ട് കാണിക്കുന്നത് കേട്ടോ. കാരണം നിങ്ങൾ വെറുതെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് കാണുന്നതിനെക്കാട്ടും നല്ലത് അതാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു നാല് മൂല ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ പിന്നെ പുറകിലാക്കിയിട്ട് ഇതേപോലെ നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെവിക്കോൾ തന്നെയാണ് എടുത്തത്. കാരണം നമ്മൾ പേപ്പറും പേപ്പറും ഒട്ടിക്കുന്ന ടൈമിൽ എപ്പോഴും നല്ലത് ഫെവിക്കോളാണ് കേട്ടോ. അപ്പോൾ ഇതത് നല്ല രീതിയിൽ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. കാരണം ഫെവിക്കോൾ വെച്ചിട്ടാണല്ലോ നമ്മൾ ഒട്ടിച്ചിട്ടിട്ടുള്ളത്. അത് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് പണി കൂടെ ബാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിതാ ഈ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ് ഇനി വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ എന്തോ ആവശ്യത്തിന് വീട്ടിൽ തന്നെ എന്തോ പ്രോഗ്രാം നടക്കുന്ന ടൈമിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഡിസ്പോസിബിൾ ഗ്ലാസ് ആയിരുന്നു. അതിൽ നിന്നും ഞാൻ മൂന്നെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ മൂന്നെണ്ണത്തിൻ്റെയും ഈ ഒരു ഭാഗങ്ങൾ ഈ ഒരു ഭാഗങ്ങൾ നമ്മൾ മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു അടിയിലത്തെ ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു റൗണ്ട് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് ബോക്സ് മൂന്ന് ഗ്ലാസിൻ്റെയും നമുക്ക് ഇങ്ങനത്തെ റൗണ്ടുകളാണ് ആവശ്യം. അപ്പോൾ ഇത് അതിൻ്റെ അരികെ വശങ്ങളൊക്കെ നല്ല രീതിയിൽ ഇതേപോലെ കട്ട് ചെയ്തൊന്ന് ഫിനിഷിംഗ് ആക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് മുഴുവനായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ബ്ലാക്ക് കളർ വെച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു സൈക്കിളിൻ്റെ ടയറിൻ്റെ തീമിലാണ് കിട്ടേണ്ടത്. അതാണ് അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് കളർ വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ അത് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു ബ്ലാക്ക് കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു വശം മാത്രമല്ല, മുഴുവനായിട്ടും ആ ഒരു വശങ്ങൾ മുഴുവനായിട്ടും നമുക്കിത് കവർ ചെയ്യണം ഈ ഒരു ബ്ലാക്ക് കളർ വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അതിന് പകരം നമ്മൾ കട്ട് ചെയ്ത കാർഡ്ബോർഡൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കാർഡ്ബോർഡൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിതൊരു സൈക്കിളിൻ്റെ തീമിലാണ് ചെയ്യുന്നത്. അപ്പോൾ സൈക്കിളിൻ്റെ ബാക്കിൽ വെക്കാവുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് നമ്മൾ ആ ഒരു ഫ്രൂട്ടീൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അത് സൈക്കിളിൻ്റെ ബാക്കിൽ വെക്കാവുന്ന രീതിയിലുള്ള ഒരു സംഭവം, ഒരു പെൻ ഹോൾഡറാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മൂന്നെണ്ണം നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ അത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഒരു ഭാഗം മാത്രമാണ് നമ്മളത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ഭാഗം നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം മാത്രമേ അടുത്ത ഭാഗം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് പേപ്പേഴ്സാണ്. ഇത് എൻ്റെ അടുത്തുണ്ടായിരുന്ന വനിതയിലുള്ള കുറച്ച് പേപ്പേഴ്സാണ്. അത് വെച്ചിട്ട് നമ്മൾ കുറച്ച് സ്റ്റിക്കുകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റിക്കുകൾ ഉണ്ടാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയില്ല. ജസ്റ്റ് ഇതായി കാണുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതെങ്കിലും ഒരു പെന്നിൻ്റെയോ പെൻസിലിൻ്റെയോ ഏത് ഏതെങ്കിലും ഇതുപോലെ എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലാസ്റ്റ് നമ്മൾ ആ ഒരു ഭാഗം നടുവിലത്തെ ആ ഒരു ഭാഗം മാത്രം ഗമ്മ് തേച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതുപോലെ ഞാൻ ഇത്രയും സ്റ്റിക്കുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആറ് സ്റ്റിക്കുകളാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിനും നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനും ഞാൻ ബ്ലാക്ക് കളറിനാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് മുൻപായിട്ട് ഇതിൻ്റെ ഈ ഒരു ആവശ്യമില്ലാത്ത കുറേ ഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് രണ്ടെണ്ണം മാത്രമാണ് വലിയൊരു പീസ് വേണ്ടത്. പിന്നെ എല്ലാം നമുക്ക് വളരെ ചെറുതാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് രണ്ടെണ്ണം മാത്രം നീളമുള്ള രീതിയിലും ബാക്കിയൊക്കെ ചെറിയ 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 പീസുകളാക്കി നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് മുഴുവനായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഇതിലൊരു തുള്ളി പോലും വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടെണ്ണം സോറി ഇത് ഈ ഒരു പേപ്പർ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ അതിൽ ഒരു തുള്ളി വെള്ളം ആഡ് ചെയ്തു. കാരണം നമുക്ക് പേപ്പർ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നല്ല സുഖമായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പക്ഷേ അതേസമയം ഈ ഒരു കപ്പ് ഉണ്ടല്ലോ, ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഒട്ടും വെള്ളം ആഡ് ചെയ്തിട്ടില്ല. കാരണം ഇത് അങ്ങനത്തെ ഒരു ഇതാണ്, പേപ്പർ പോലെയല്ല കേട്ടോ. അപ്പോൾ ഇതിൽ പെട്ടെന്ന് നമുക്ക് പിടിക്കില്ല ആ ഒരു വെള്ളം ആഡ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ വെള്ളം ആഡ് ചെയ്യാതെ മുഴുവനായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു ഭാഗം പെയിൻറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ ആ ഒരു ഭാഗം ഡ്രൈ ആയതിനു ശേഷം വീണ്ടും എടുത്തു. അത് മൂന്നെണ്ണം നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മൾ ആദ്യം പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സ്റ്റിക്കുകളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇത് വീണ്ടും നമ്മൾ ചെറുതാക്കുകയാണ്, കാരണം ഓരോന്നിൻ്റെ നീളത്തിനും വീതിക്കൊക്കെ അനുസരിച്ചിട്ട്. ഇനി ആദ്യം തന്നെ നമ്മൾ ചെയ്തത് ആ ഒരു ടയർ ഉണ്ടല്ലോ, ആ ഒരു ടയറും നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടയർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഇതുപോലെ വെച്ച് നോക്കിയിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു സൈക്കിളിൻ്റെ ബാക്കിലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു രീതിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ വെച്ച് നോക്കിയതാണ്. പിന്നെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നല്ല രീതിയിൽ ആ ഒരു നടുക്ക് വരുന്ന രീതിയിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. അടുത്തതെണ്ണം അതിൻ്റെ ഓപ്പോസിറ്റ് വെക്കേണ്ട ടയർ ഉണ്ടല്ലോ, ആ ഒരു ടയറും ഞാൻ ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂട്ടി ഒട്ടിക്കുന്നൊരു പരിപാടി മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ബാക്ക് അങ്ങനെ ബാക്കിലത്തെ ആ ഒരു ടയറിൻ്റെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചതാണ്. അവിടെ ഇവിടെ ഇടക്കിടക്ക് ഇങ്ങനെ വലിയും. അപ്പോൾ നമ്മളിങ്ങനെ വലിച്ച് പറിച്ച് കളയാണ് ഇടക്കിടക്ക്. പിന്നെ നമ്മൾ നേരത്തെ രണ്ട് വലിയ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു രണ്ട് സ്റ്റിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഇതാ ഈ ഒരു ടൈപ്പിലാണ് ഞാൻ വെച്ച് നോക്കുന്നത്. അതിൻ്റെ അരികെ വശത്തേക്ക് വരുന്ന രീതിയിൽ, അരികെ വശത്തു നിന്ന് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഒരു എ ഷേപ്പിലൊക്കെ വരുന്ന രീതിയിൽ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത്രയും അടുത്ത് വേണ്ട, ഇത് ഇത്രയും ഒരു അകലത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. മുന്നിൽ നമുക്ക് മുന്നിൽ ആ ഒരു ടയർ സെറ്റ് ചെയ്യാനുണ്ടല്ലോ, അത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കിയതാണ്. അതിനുശേഷം ആ ഒരു നീളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ അതിങ്ങനെ അതിൻ്റെ ഒരു വശത്ത് ഇതേപോലെ ഗ്ലൂ ഗണ്ണാക്കിയിട്ട് അതിന് ഇത് രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ ആ ഒരു ഭാഗം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്തിട്ടുള്ളത് നേരെ പോയത് മുന്നിലത്തെ ടയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ മുന്നിലത്തെ ടയർ എടുത്തിട്ടുണ്ട്. മുന്നിലത്തെ ടയറിലും ജസ്റ്റ് നടുക്ക് നടു അകത്തെ നടുവിൽ നോക്കിയിട്ട് ഇതേപോലെ കത്രിക വെച്ചിട്ട് നല്ലൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചെറിയൊരു പീസ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയിട്ട് രണ്ട് ഭാഗത്തും സൈഡിലും ഇങ്ങനെ ഹാൻഡിൽ ഒരു ഇതുപോലെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു രീതിയിൽ ഞാൻ ഇതേപോലെ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതേപോലെ കടത്തി കൊടുക്കാൻ കേട്ടോ. അതിലൊരു സ്റ്റിക്ക് നമ്മൾ കുട്ടി പീസാക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അളവൊന്നും നോക്കാതെ ജസ്റ്റ് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ആ ഒരു കത്രികേൻ്റെ അത് വെച്ചിട്ടാണ് നമ്മൾ ഹോൾ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും വേണ്ടാത്ത വശങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് അതിൻ്റെ ആ ഒരു മുൻവശമായിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്.
അങ്ങനെ ആ ഒരു ഭാഗങ്ങളൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ഫ്രൂട്ടീൻ്റെ ബോക്സ് നമ്മൾ മേക്ക് ഓവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്തിട്ടുണ്ട്. അതിൻ്റെ നാല് ഭാഗത്തും ഇതുപോലെ നമ്മൾ ഗ്ലൂ ഗണ്ണാക്കി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത്, അതായത് സൈക്കിളിൻ്റെ ആ ഒരു രണ്ട് ടയർ വരുന്ന ബാക്കിലത്തെ ഈ ഒരു വശത്തായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അത് അവിടെ നിന്നിട്ടില്ലെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ സ്റ്റിക്കായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇനി നിങ്ങളുടേത് അങ്ങനെ ആ ഒരു രീതിയിൽ നിൽക്കുന്നെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റിക്ക് കൂടെ ആ ഒരു ആ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല സെക്യൂറായിട്ട് തന്നെ അവിടെ നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നിലത്തെ ആ ഒരു ടയറിൻ്റെ അടുത്ത് നമുക്ക് ഹാൻഡിലൊക്കെ ഫിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഈ ഒരു രണ്ട് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിക്കിലും ഞാനിതുപോലെ ഗ്ലൂ ഗണ്ണാക്കിയിട്ട് നമ്മൾ ആ ഈ ഒരു സൈഡിലായിട്ട് രണ്ട് സൈഡിലും നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ വേറെ ഒരു സ്റ്റിക്ക് കൂടി എടുത്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിക്ക് ഈ ഒരു രീതിയിലൊന്ന് ബെൻഡ് ചെയ്ത് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹാൻഡിൽ പോലത്തെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ബെൻഡ് ചെയ്തെടുത്തു. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് അതും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടിക്കുന്നതൊന്നും ഈ നല്ല രീതിയിൽ വീഡിയോയിൽ കിട്ടുന്നില്ല എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു രീതിയിൽ നമ്മളിത് ആ ഒരു ഹാൻഡിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു മുത്തും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റ് കളർ മുത്തായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു ഹാൻഡിലിൻ്റെ അവിടെയായിട്ട് ഈ ഒരു രണ്ട് സൈഡിലും നമുക്ക് ഇതേപോലെ ഒരു മുത്തൊട്ടിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം കൃത്യമായിട്ട് എൻ്റെ അടുത്ത് വൈറ്റ് കളറുള്ള മുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല മാച്ചാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും മാച്ചാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞപ്പം കുറേ സ്ഥലത്ത് ഇങ്ങനെ ഗ്ലൂ ഗൺ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇതേപോലെ പിടിച്ച് വലിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. സംഭവം എന്തായാലും സെറ്റായിട്ടുണ്ടോ. ഇത് വെച്ചിട്ട് നമ്മളിതാ ഇതുപോലത്തെ നമുക്ക് കളർ പെൻസിലോ അല്ലെങ്കിൽ പെന്നോ പെൻസിലോ സ്കെയിലോ അങ്ങനത്തെ എന്ത് ഐറ്റംസ് വേണമെങ്കിലും ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പം ഇതിങ്ങനെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമുക്ക് എത്ര വേണ സാധനങ്ങൾ വേണമെങ്കിലും, അതായത് കളറും പെന്നും പെൻസിലൊക്കെ അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിലിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾ ഫ്രൂട്ടിയൊക്കെ കഴിച്ചാൽ കുടിച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ ഒരു പാക്കറ്റും കാര്യങ്ങളൊന്നും വെറുതെ കളയണ്ട. ഇതുപോലെ എന്തെങ്കിലും ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇത് വെച്ചിട്ടുള്ള എന്തെങ്കിലും ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ ഇപ്പോൾ മനസ്സിൽ തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നമുക്കത് ട്രൈ ചെയ്യാമല്ലോ വീണ്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇതുപോലുള്ള ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ താല്പര്യമുള്ളതെങ്കിൽ അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് നമ്മൾ വലിച്ചെറിയുന്ന ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പലതും മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. വീണ്ടും ഒരാൾക്കൊലത്തെ വീഡിയോ ആയിട്ട് കാണാൻ. ബൈ.